ഇന്ന് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും കമ്പോള വില നിലവാരം നോക്കാം വെളിച്ചെണ്ണ മില്ലിങ് മുന്നൂറ്റി രൂപ വെളിച്ചെണ്ണ തെയ്യാർ മുന്നൂറ്റി രൂപ കൊപ്ര എടുത്തപടി പടി ഇരുന്നൂറ്റി രൂപ അടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി രൂപ വരെ അടക്ക പഴയത് മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ ചതുവത്തി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ ചതിവത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ചാതിവത്തിരി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ചതുവത്തിരി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ ജാതിപത്തി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ ഹൈറേജ് ഗായ മുന്നൂറ്റി ഇരുപത് രൂപ ഹൈറേജ് പരിപ്പ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഗ്രാംബു നാടൻ എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ചാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ്റി അറുപത് രൂപ ചാതിക്കാ തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ ചാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത് രൂപ പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ ഇനി നമുക്ക് കുരുമുളകിൻ്റെ ഇവിടെ നോക്കാം കാർബിൽഡ് എഴുന്നൂറ്റി പതിനൊന്ന് രൂപ അൺകാർബിൽഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി അൻപത്തൊന്ന് രൂപ കുരുമുളക് നാടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് ചേട്ടൻ അറുനൂറ്റി രൂപ ഇന്നലെ കുരുമുളക് വിലയിൽ മാറ്റമില്ല ചുക്ക് വെസ്റ്റ് ഇരുന്നൂറ്റി രൂപ മഞ്ഞൾ സേലം നൂറ്റൈൻപത്തഞ്ച് രൂപ വടകര കൊട്ടത്തേങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വടകര വലിയ കൊട്ടത്തേങ്ങ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി നൂറ്റി പത്ത് രൂപ വരെ കോക്കോ പച്ച എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ പൈങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലാം ഉണക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് യു